ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടക മാസം മുപ്പത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണി നാൽപ്പത്തിനാല് മിനിറ്റിന് പൂരാടം നക്ഷത്രത്തിലെ ചിങ്ങസംക്രമത്തോടെ ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന് തുടക്കം ആകുന്നു. ഈ വർഷം എല്ലാ ഗ്രഹങ്ങൾക്കും രാശിമാറ്റം സംഭവിക്കുന്നു എന്നത് ഈ വർഷത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആയിരത്തി ഇരുന്നൂറ് മീനമാസം പതിനഞ്ചാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്കും മേടം മുപ്പത്തൊന്നാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്കും ഇടവം അഞ്ചാം തീയതി അഥവാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പത്തൊമ്പതിന് രാഹു കുംഭം രാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും സംക്രമിക്കുന്നു. കൂടാതെ കുജൻ ശരാശരി നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോഴും ബുധന് പതിനാല് ദിവസവും ശുക്രന് ഇരുപത്തിനാല് ദിവസവും കൂടുമ്പോൾ സാധാരണഗതിയിൽ രാശിമാറ്റം സംഭവിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങളുടെ പശ്ചാത്തലത്തിൽ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലത്തെ കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സമ്പൂർണ്ണ ഫലങ്ങളാണ് ഇവിടെ വിലയിരുത്തുന്നത്. കാർത്തിക നക്ഷത്രം മേടക്കൂറിൽ ജനിച്ചവർക്ക് ഏറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുമ്പോൾ ഇടവക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. ഏറ്റെടുത്ത ദൗത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കും. അവിചാരിതമായ തടസ്സങ്ങളെ അതിജീവിക്കാൻ സാധിക്കും. ആഡംബരങ്ങളും ആർഭാടങ്ങളും ഒഴിവാക്കുവാൻ നിർബന്ധിതരാകും. അശ്രദ്ധ കൊണ്ട് വീഴ്ചയോ മുറിവുകളോ ഉണ്ടായേക്കാം. കുടുംബത്തിൽ എല്ലാവിധ ശ്രേയസ്സുകളും കാണപ്പെടും. കൃഷിയിൽ നിന്നും വാടക ഇനത്തിലും വരുമാനം വർദ്ധിക്കും. വീട് മോടി പിടിപ്പിക്കും. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ വസ്തുക്കൾ തിരികെ ലഭിക്കും. പുതിയ ഭൂമി കൈവശം വന്നു ചേരും. പൂർവിക സ്വത്ത് സംബന്ധിച്ച് ചില പ്രമാണങ്ങൾ കൈവശം വന്നു ചേരും. കടബാധ്യതകൾക്ക് പരിഹാരം ആകും. പങ്കാളി മുഖേന ഉന്നതി പ്രതീക്ഷിക്കാം. ദൂരയാത്രകൾ ഉപകാരപ്രദമാകും.
ചില പ്രധാനപ്പെട്ട പ്രമാണങ്ങൾ കൈവശം വന്നുചേരും. തൊഴിൽ രംഗത്ത് വരുമാനം വർദ്ധിക്കും. മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകും. സുഖഭോഗങ്ങൾക്കായി പണം നിർലോഭം ചെലവഴിക്കും. മറ്റുള്ളവരുടെ ചെലവിൽ പല സുഖങ്ങളും അനുഭവയോഗ്യമാകും. സ്വന്തം അധ്വാനം കൊണ്ടല്ലാതെ പണവും അനുഭവയോഗ്യമാകും. സർക്കാർ ആനുകൂല്യങ്ങൾ യഥാസമയം ലഭിക്കും. ഏത് കാര്യവും നൈപുണ്യത്തോടെ നിർവഹിക്കും. എല്ലാ രംഗത്തും ധീരതയും പ്രവർത്തനക്ഷമതയും കാഴ്ചവെക്കും. വിലപ്പെട്ട സമ്മാനങ്ങളോ പ്രശംസാപത്രങ്ങളോ ലഭിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ നിഷ്പ്രയാസം പരാജയപ്പെടുത്താൻ സാധിക്കും. പുരാവസ്തുക്കൾ ശേഖരിക്കുന്നതിലും സംരക്ഷിക്കുന്നതിലും പ്രത്യേകം താൽപ്പര്യം കാണിക്കും. പല കാര്യങ്ങളോടും വികാരപരമായി പ്രതികരിക്കും. വാതുവയ്പിലും ലോട്ടറിയിലും നേട്ടം ഉണ്ടാകും. ഗുരുസ്ഥാനീയരുടെ വിയോഗം ഉണ്ടായേക്കാം. ആശുപത്രിവാസത്തിനും യോഗമുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ അന്തരീക്ഷം സംജാതമാകും. ഭിന്ന അഭിപ്രായങ്ങളെ ഒരുവിധം ഏകോപിപ്പിക്കുവാൻ സാധിക്കും. പ്രണയകാര്യങ്ങൾ ഉദാസീനമാകും. അകന്നു നിന്ന ദമ്പതിമാർക്ക് വീണ്ടും ഒരുമിക്കാനുള്ള അവസരം സംജാതമാകും. അവിവാഹിതർക്ക് വിവാഹകാര്യത്തിൽ തീരുമാനം ആകും. സഹോദരങ്ങളുടെ വിവാഹകാര്യത്തിനായി പണം ചെലവഴിക്കേണ്ടി വരും. വ്യാപാര വിപണന മേഖലയിൽ അനിശ്ചിതാവസ്ഥ ഒഴിഞ്ഞുമാറി പുരോഗതി ദൃശ്യമാകും. വിപുലീകരണത്തിനും സാധ്യതയുണ്ട്. നഷ്ടസാധ്യതകൾ മനസ്സിലാക്കി കൂട്ടു ബിസിനസ്സിൽ നിന്നും പിന്മാറും. പുതിയ പദ്ധതികളുടെ ആസൂത്രണത്തിൽ വിജയവും സാമ്പത്തിക നേട്ടവും ഉണ്ടാകും. കരാറ് ജോലികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുമെങ്കിലും പ്രതീക്ഷിച്ച നേട്ടം ലഭിച്ചു എന്ന് വരില്ല. പുതിയ ചില ഏജൻസി ഏർപ്പാടുകൾ ഏറ്റെടുക്കും. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അപമാനിതരാകാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയും. ഉദ്യോഗസ്ഥർക്ക് പ്രമോഷൻ ലഭിക്കും. അധ്വാന ഭാരവും കൂടുതൽ ചുമതലകളും ഉള്ള സ്ഥലത്തേക്ക് സ്ഥലംമാറ്റം ലഭിക്കും. സസ്പെൻഷനിൽ കഴിയുന്നവർക്ക് പുനർനിയമനം ലഭിക്കും. സാഹിത്യകാരന്മാർക്ക് അവസരം വളരെ അനുകൂലമാണ്. മനസ്സിന് ആനന്ദം നൽകുന്ന വാർത്തകൾ കേൾക്കാൻ ഇടവരും. കലാ കായിക രംഗത്തുള്ളവർക്ക് പ്രോത്സാഹനവും ആദരവും ലഭിക്കും. വൈജ്ഞാനിക മേഖലയിൽ ബഹുമതികൾ തേടിവരും. സ്ത്രീകൾക്ക് കുടുംബസൗഖ്യവും മനസ്സന്തോഷവും ലഭിക്കും. സന്താനങ്ങളെ കണ്ട് ഗുണം ഉണ്ടാകും. ചില വിപരീത ഫലങ്ങൾക്കും സാധ്യതയുണ്ട്. സന്താനങ്ങളുമായി അകന്ന് കഴിയേണ്ടി വന്നേക്കാം. രക്തസംബന്ധമായോ ശിരസംബന്ധമായോ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. നിസ്സാര കാര്യങ്ങളെ ചൊല്ലി സുഹൃത്തുക്കളുമായി കലഹിക്കും. വാഹനങ്ങളിൽ നിന്ന് അപകടം വരാനുള്ള സാധ്യതയും ഉണ്ട്. അനാവശ്യ ചെലവുകളും വന്നു ചേരും. തൊഴിൽ മേഖലയിൽ ചില അവസരങ്ങൾ ഉയർന്നു വന്നേക്കാം.
തുലാം, മീനം, കർക്കിടകം എന്നീ മാസങ്ങൾ കൂടുതൽ ഗുണകരമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊമ്പതിന് ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് മാറുന്നത് മേടക്കൂറുകാർക്ക് അത്ര അനുകൂലമല്ല. പതിനൊന്നാം ഭാവത്തിൽ നിന്ന് പന്ത്രണ്ടാം ഭാവത്തിലേക്കുള്ള ശനിയുടെ മാറ്റം ഏഴര വർഷം നീണ്ടു നിൽക്കുന്ന ഏഴര ശനികാലം ഇവർക്ക് ആരംഭം കുറിക്കുന്നു. എന്നാൽ ഇടവക്കൂറുകാർക്ക് പത്താം ഭാവത്തിലെ കണ്ടകശനി അവസാനിച്ച് ഇഷ്ടഭാവമായ പതിനൊന്നാം ഭാവത്തിലേക്ക് വരുന്നത് ഏറെ ഗുണകരമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം ഇടവത്തിൽ നിന്നും മിഥുനം രാശിയിലേക്ക് മാറുന്നതോടെ മേടക്കൂറുകാർക്ക് അനുകൂല സ്ഥാനത്തുനിന്നും വ്യാഴം മാറുമ്പോൾ ഇടവക്കൂറുകാർക്ക് ഏറെ നേട്ടങ്ങൾ സമ്മാനിക്കുന്ന രണ്ടാം ഭാവത്തിലേക്കാണ് മാറുന്നത്. സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക. ശിവക്ഷേത്ര ദർശനം നടത്തി ജലധാര നടത്തുക. പ്രശ്നങ്ങളെ അതിജീവിക്കുന്നതിനും സമസ്ത മേഖലകളിലും ഉയർച്ച ലഭിക്കുന്നതിനും സഹായകരമാകും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.